Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് പാലച്ചിറമാട് ഓവർപാസിന്റെ അവിടെയാണ്. malappuram ജില്ലാ റീച്ചിൽ രണ്ട് ബൈപ്പാസുകളാണുള്ളത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും പിന്നീടൊന്ന് valanchery byepassും. അതിലെ കോട്ടക്കൽ ബൈപ്പാസിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പാലച്ചിറമാട് മുകളിൽ വന്ന ഓവർപാസ് കഴിഞ്ഞിട്ടാണ് kotakkal bypass start ചെയ്യണത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് കോൺക്രീറ്റിൻ്റെ വാളുകൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകളും പുരോഗമിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. kotakkal bypass തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഫസ്റ്റ് ഒരു വയഡക്റ്റ് ബ്രിഡ്ജാണ് വന്നിരിക്കുന്നത്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ ഇപ്പം വലത് ഭാഗത്ത് ഒരു പ്രാവശ്യം സോയിൽ സബ്ഗ്രേഡ് ചെയ്തതാണ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണൊക്കെ ലെവലാക്കി പോയതാണ്. ഇപ്പം മഴ വന്നിട്ട് മണ്ണൊക്കെ കുത്തിയൊലിച്ച് പോയിട്ട് വീണ്ടും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യണത്. ബ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡിവൈഡറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലച്ചിറമാട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തു കൂടിയാണ് ഈ വയഡക്റ്റ് ബ്രിഡ്ജ് കടന്നു പോകുന്നത്. ഈ പാലച്ചിറമാട് വളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടങ്ങളൊക്കെ നടക്കുന്ന വളവാട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇപ്പം നമ്മളിവിടെ വയഡക്റ്റ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് സെൻട്രലിലുള്ള ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് എടരിക്കോട് Kozhikode റോഡ് ക്രോസ് ചെയ്തിട്ട് നേരെ വയൽ പ്രദേശങ്ങൾ കൂടിയാണ് ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. രണ്ട് സ്ഥലത്ത് കൂടിയാണ് ഈ വയഡക്റ്റ് പാലം ഈ നിലവിലെ റോഡിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. ഒന്ന് പാലച്ചിറമാട് മുകളിലും അതുപോലെ തന്നെ പിന്നെ ഈ ഭാഗത്തുമായിട്ടാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ തൂണുകൾ വെച്ചാൽ പീറ് കറക്റ്റ് റോഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് റോഡ് ഉള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ നിലവിലെ റോഡ് ഇവിടുന്ന് പിന്നീട് വയൽ പ്രദേശങ്ങൾക്കാണ് ഈ വയഡക്റ്റ് പാലം കടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടുത്തെ പീറിൻ്റെ മുകൾ ഭാഗത്തായിരുന്നു ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഡെക്ക് ഷീറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ പാലച്ചിറമാട് മുകളിൽ നിന്നും തുടങ്ങുന്ന ഈ വയഡക്റ്റ് പാലം പിന്നീട് അവസാനിക്കുന്ന ഇവിടെ കേട്ടോ. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. കാരണം ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു 6 വരി പാലവും വരുന്നുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന രണ്ട് ബൈപ്പാസുകളാണ് കോട്ടക്കൽ ബൈപ്പാസും valanchery byepass. Kottakkal ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് ചങ്കോട്ടി ടൗണിലെ തിരക്കും അതുപോലെ തന്നെ എടരിക്കോട് ജംഗ്ഷനിലെ തിരക്കും പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. തൃശ്ശൂർ Kozhikode റൂട്ടിലാണ് ഈ ബൈപ്പാസ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റ് പാലം അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള 6 വരി പാലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ തോടുണ്ട്, ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് കാഴ്ചകൾ കണ്ടിരുന്നത്. ഇനി നേരെ നമ്മൾ മെയിൻ റോഡിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ഇതാണ് പഴയ ദേശീയപാത. അപ്പോൾ ഇത് ക്രോസ് ചെയ്തിട്ടാണ് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല, മഴ കാരണം ഫുള്ളായിട്ട് ചളിക്കട്ട കിട. അപ്പം നമ്മൾ നേരെ ടൗണിൽ കൂടെ പോയിട്ട് എടരിക്കോട് കൂടെ വന്നിട്ട് മമ്മാലിപ്പടി നിന്നാണ് വീണ്ടും നമ്മൾ തിരിച്ച് ഈ കോട്ടക്കൽ ബൈപ്പാസിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഞാനുള്ളത് മമ്മാലിപ്പടി വന്ന ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. എടരിക്കോട് തിരൂർ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പ്രകൃതിരമണീയമായ സൗന്ദര്യം ആസ്വദിക്കാൻ പോകുന്നത്. കോട്ടക്കൽ ബൈപ്പാസിന് പ്രത്യേകതയുണ്ട്, പാടങ്ങൾ കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നുപോയിരിക്കുന്നത്. അതുകൂടാതെ ജനവാസ കേന്ദ്രങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണവും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് എൻട്രിയും എക്സിറ്റും വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എടരിക്കോട് തിരൂർ റോഡിൽ നിന്ന് ഈ ബൈപ്പാസിൽ കയറാനുള്ള എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ ഈ ബൈപ്പാസിൽ നിന്നും എടരിക്കോട് തിരൂർ റോട്ടിലേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റുമുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ അവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് പിന്നീട് എൻട്രിയും എക്സിറ്റും വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചോ, സെൻട്രലിലുള്ള ഡിവൈഡറിൻ്റെ അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ആദ്യം ഈ ഭാഗത്തായിട്ടാണ് ടാറിങ് പൂർത്തീകരിച്ചത്. കണ്ടോ, ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണങ്ങൾ നടക്കാനുള്ള. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ അടിയിൽ കൂടെ ഒരു ചെറിയ ബോക്സ് കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലവും വരുന്നുണ്ട്. അവിടെ ഒരു തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് 6 വരി പാതയുടെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത് ഇവിടം വരെയാണ്. ഇവിടം വരെയാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് 6 വരി പാലം വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം, പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട് കേട്ടോ. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് നല്ല മഴയാണ്. പക്ഷേ ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയ സമയത്ത് മഴയില്ല. പക്ഷേ കാലാവസ്ഥ മാറി വരുന്നുണ്ട്. ചെറിയ ചാറ്റിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പിന്നീട് അടുത്തൊരു പാലം വരുന്നത് എവിടെ കേട്ടോ. ഇവിടെയും പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാലത്തിനും രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കോട്ടക്കൽ ബൈപ്പാസിന് വേറൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇത് വയൽ പ്രദേശങ്ങളിലൊക്കെ കടന്നു പോകുന്നതുകൊണ്ട് ചെറിയ ചെറിയ തോടുകളുണ്ട്. അതൊക്കെ കൂടി ഒറ്റ പാലത്തിൻ്റെ അടിയിലേക്ക് തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൃത്രിമ തോടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് ഇതിൻ്റെ സൈഡിലായിട്ട് വലിയ തോടുകൾ. അപ്പോൾ അതിൽ കൂടിയാണ് വെള്ളം പിന്നീട് കടന്നു പോകുന്നത്. അതുകൊണ്ട് വെള്ളക്കെട്ട് ഉണ്ടാകൂല എന്ന് നമുക്ക് കരുതാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ചെറുശോല ഭാഗത്തോട്ടാണ്. ചെറുശോല ഭാഗത്തു നിന്നാണ് പിന്നീട് കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. ഇവിടെ ഇതേമാതിരി ഇടത് ഭാഗത്ത് വലിയ തോടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നു. വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകൾ വളരെ വേഗതയിലാണ് KNRCയിൽ നടത്തിയിരിക്കുന്നത്. പാലത്തിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. പിന്നെ ഈ രണ്ടാമത് വന്ന വയഡക്റ്റ് പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പാലം തുടങ്ങുന്നത് രണ്ട് തൂണുകളിലാണെങ്കിലും ഇത് അവസാനിക്കുന്നത് പിന്നീട് ഒരു തൂണിലായിട്ടാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് തൂണുകളിലാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇത് ഒറ്റ തൂണുകളിൽ അവസാനിക്കുകയാണെങ്കിലും 6 വരി പാതയാണിത്. അപ്പോൾ ഇവിടം വരെയാണ് രണ്ട് തൂണുകളായിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഒരു തൂണുകളിലായിട്ടാണ് പോകുന്നത്. മറുഭാഗം ഉയർന്ന പ്രദേശമായതുകൊണ്ട് ഫുള്ളായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റമുള്ള സർവീസ് റോഡാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയർന്ന പ്രദേശമാണ് ഈ ഭാഗം എന്നുള്ളത്. ഇവിടെ ഇതുപോലെ ഉയർന്ന പ്രദേശം വന്നുകൊണ്ട് മാത്രമാണ് ഈ ഭാഗത്ത് RE ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിലായിട്ട് ഒരു അണ്ടർപാസും വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ണിട്ടുയർത്തിയ പ്രദേശമായതുകൊണ്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് പീറ് വന്നുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറുമാണ്. ഇവിടെ ഇപ്പം അണ്ടർപാസിൻ്റെ അവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ സ്ഥലത്ത് ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് കാസ്റ്റിംഗ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പീറ് വന്ന ഭാഗത്ത് സ്റ്റോൺ പാവിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റോൺ പാവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഭാഗത്ത് എത്തുന്ന സമയത്ത് പീറുകളൊക്കെ കുറച്ചൊന്ന് ഹൈറ്റ് കുറയുന്നുണ്ട്. കാരണം ഇവിടെ ഉയർന്ന പ്രദേശമാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഏറ്റവും ഉയരം കുറഞ്ഞ പീറ് ഈ ഭാഗത്താണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഉയർന്ന പ്രദേശമാണ്. പിന്നെ ഇവിടെയൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ എപ്പോഴും പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മറുഭാഗത്ത് കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീർ ക്യാപ്പിനോട് ചേർന്നിട്ട് കോൺക്രീറ്റ് വാളാണ് വരുന്നത്. അത് കഴിഞ്ഞ് മറുഭാഗത്താണ് RE ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നാണ് വർക്ക് നടക്കുന്നത് നിങ്ങൾ കാണാനുള്ളത് കേട്ടോ. കാരണം ഇവിടെ വളരെയധികം താഴ്ന്ന പ്രദേശമാണ്. ഈ ഭാഗം മാത്രമേ ഉയർന്നിട്ടുള്ളൂ, പിന്നീട് താഴ്ന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ സ്റ്റേഷൻ നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് എത്രങ്ങാനും ഉയരത്തിലാണ് ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത് നോക്കിയാൽ നിങ്ങൾ. ഇവിടെ വളരെയധികം താഴ്ന്ന പ്രദേശം കൂടിയായിരുന്നു. അവിടെയാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചും കൂടി പാറ പൊട്ടിച്ച് മാറ്റാനുണ്ട്. അതിൻ്റെ വർക്കുകളപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വയഡക്റ്റ് പാലത്തിൻ്റെ ഇടയിൽ വന്ന അണ്ടർപാസിൻ്റെ മറുഭാഗമാണ്. എന്ന് വെച്ചാൽ ചെറുശോല ഭാഗം കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസ് മുഖാന്തരം വന്നിട്ട് നമ്മൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ അങ്ങോട്ട് പോകുന്ന ഭാഗം. ഇവിടെ അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റമാണ്. വലിയ കുറഞ്ഞ വണ്ടി കയറുമെന്ന് സംശയമാണ്, കാരണം അത്രയും ഉയരത്തിലാണ് ഈ സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നല്ല കുത്തനെയുള്ള ഇറക്കവുമാണ്. ഇപ്പം ഇതുപോലെ ഇവിടെ സർവീസ് റോഡ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ഭൂമിയുടെ ഘടന എങ്ങനെയാണ്, അതുകൊണ്ടാണ് സർവീസ് റോഡ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ആറുവരിപ്പാത മാത്രമേ ഉയർന്ന പ്രദേശങ്ങൾ താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ മണ്ണിട്ടുയർത്തിയിട്ടും റോഡിൻ്റെ നിർമ്മാണം നടക്കുകയുള്ളൂ. കണ്ട, ഇനി ഇതിൽ കൂടെ സർവീസ് റോഡ് ഇങ്ങനെ ഇറങ്ങിയിട്ട് നേരെ സ്വാഗതമാട് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെ എത്തും. അതുപോലെ തന്നെ സ്വാഗതമാട് സർവീസ് റോഡിൻ്റെ അവിടെ നിന്ന് ചെറുശോല ഭാഗത്തേക്ക് പോകുന്നു. ഇതേമാതിരി വളരെ താഴ്ചയിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ചെറുശോല ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ഭാഗം വളരെ താഴ്ന്ന പ്രദേശം കേട്ടോ. അവിടെയൊക്കെ കുറേ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്. പിന്നീട് നമ്മൾ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നേരെ ചെന്ന് കയറുന്നത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടെയാണ്. അപ്പം നേരെ പോകാൻ പറ്റൂല, കാരണം അവിടെ വർക്ക് നടക്കുകയാണ്. ഇതിന് മുൻപൊക്കെ നേരെ ഞാൻ പോയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് നേരെ വന്നിരിക്കുന്നത് സ്വാഗതമാട് കൂടെ വന്നിരിക്കുക കേട്ടോ. ഇപ്പോൾ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ എൻഡിലാണ് നിൽക്കുന്നത് ഞാൻ. അപ്പോൾ നമ്മൾ നേരത്തെ നിന്നിരുന്ന അവിടുന്ന് കേട്ടോ, അവിടുന്നാണ് ഈ സർവീസ് റോഡ് ഇങ്ങോട്ട് വരുന്നത്. മറുഭാഗത്തുള്ള സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ? ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ കേട്ടോ, ചെനക്കൽ വരെ. ആദ്യം നമുക്കിങ്ങനെ ക്രോസ് ചെയ്ത് മറുഭാഗത്ത് സർവീസ് റോഡിൽ കയറാൻ സാധിച്ചിരുന്നു. അപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവിടെയാണ് ഓവർപാസിൻ്റെ റോഡും വയഡക്റ്റ് പാലത്തിൻ്റെ റോഡും തമ്മിൽ മെർജ് ചെയ്യണ സ്ഥലം. ഓവർപാസിൻ്റെ പണികളൊക്കെ നല്ല വേഗതയിലായിരുന്നു നടന്നിരുന്നത്. മഴ കാരണം ഇപ്പോൾ സ്ലോ ആയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നിട്ടില്ല മെറ്റൽ ബീം ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. കണ്ട, ഇത്രയും ഉയർന്ന പ്രദേശമായിരുന്നു ഇവിടെ. അപ്പോൾ ഓവർപാസിന് വേണ്ടിയിട്ട് എത്രത്തോളം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ തന്നെ മതി. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്താൽ മാത്രം മതി. പിന്നീട് ടാറിങ്ങിനോട് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയഡക്റ്റ് പാലത്ത് കൂടെ വന്ന് കയറുന്ന ഈ ഭാഗത്താണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത് കേട്ടോ. മറുഭാഗം എന്ന് വെച്ചാൽ ഓവർപാസിൻ്റെ മറുഭാഗം ചെനക്കൽ വരെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഓവർപാസ് കഴിഞ്ഞുള്ള കുറച്ച് ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മെറ്റലിട്ട ഭാഗം കണ്ടോ നിങ്ങൾ, ഇതൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.